നമ്മൾ മുളക് ബജി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാവശ്യമായ മുളക്, ബജി മുളകാണിത്. അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് നമുക്ക് അതിനെ മാവ് കലക്കിയെടുക്കാനായിട്ട് കടലമാവ് ഒരു അര കിലോ, അര കിലോ കടലമാവ്, ഒരു സ്പൂൺ അരിപ്പൊടി, അത് ഒരു സ്പൂൺ അരിപ്പൊടി, അതിന് ബാറ്ററിക്ക് പാകത്തിന് ഉപ്പ്,
ഹിമാലയ പിങ്ക് ഉപ്പ്,
പിങ്കുപ്പ്,
pink salt, Himalaya pink salt.
അത് രണ്ടും എല്ലാം ഒന്ന് തന്നെ വിടാ.
ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി,
അല്പം മതി.
മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതി. ഇത് കാശ്മീരി മുളകാണ്, അതുകൊണ്ട് നല്ല കളറാണ്. ഇനി അല്പം കായപ്പൊടി. ഇതെല്ലാം കൂടെ വെച്ച് നമുക്ക് ഈ മാവ് ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാം. ആവശ്യമായ വെള്ളം, സാധാ വെള്ളം തന്നെ ഒഴിച്ചാൽ മതി. ബാറ്റർ പരുവത്തിന് കിട്ടണം, എന്നാലേ ആ ബജിയിൽ കോട്ടിങ് ശരിക്ക് കണക്കായിട്ട് വരത്തുള്ളൂ. അപ്പം ബാറ്റർ ശരിയായി ഈ പരുവത്തിൽ ഇങ്ങനെ ഇരിക്കണം. കൂടിപ്പോയാൽ മുളവിൽ പിടിക്കത്തില്ല. അപ്പം ഈ പരുവത്തിന് വേണം നമ്മൾ അതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാൻ. നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളവിനെ രണ്ട് തരത്തിൽ ഉണ്ടാക്കാം. നമുക്ക് മുഴുവനെ ഉണ്ടാക്കാം, കീറി ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് തരത്തിലുണ്ടാക്കാം. അപ്പോൾ ഏതാണ് നല്ലതായിട്ട് വരണമെന്ന്, രണ്ടും നന്നായിരിക്കും, എങ്കിലും നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് മുളക് കീറി എടുക്കാം. ആദ്യത്തെ മുളക് കീറിയപ്പോൾ ഞെടുപ്പ് കിട്ടിയിട്ടില്ല, കുഴപ്പമില്ല. രണ്ടാമത്തെ മുളക് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അരി അങ്ങ് മാറ്റാം. എരിവുള്ള മുളകാണോന്ന് എനിക്ക് അറിയില്ല. അതവിടെ ഇരിക്കട്ടെ.
ഇത് ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലാണേ, അത് കണ്ടാരും പേടിക്കണ്ട. കാരണം നമ്മളിവിടെ ഇത് കഴിക്കാനുള്ള ആൾക്കാരുണ്ട്. പിന്നെ 4 മുളക് കീറാത്ത മുഴുവനെ വെച്ചിടാനുള്ള പ്ലാനാണ്. രണ്ടും ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ കിച്ചണിലോട്ട് വന്ന് ഗ്യാസ് കത്തിച്ച് ഫ്രൈ പാൻ അടുപ്പി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. തണുപ്പായതുകൊണ്ട് എണ്ണ കട്ടിയായിപ്പോയി. പിന്നെ സംഭവം തോനെയുള്ളത് കൊണ്ട് കുറച്ച് ബാറ്ററി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കിയിട്ട് അധികം തേയാതെ വരികയാണെങ്കിൽ ഇനി ഒന്നുകൂടെ കലക്കി എടുക്കണം മാവ്. എണ്ണ നല്ല ചൂടായതിന് ശേഷമേ ഇതിടാൻ പറ്റുള്ളൂ. നമുക്ക് വലിയ പ്രാക്ടീസൊന്നും ഇല്ലല്ലോ ഈ വടയൊന്നും ഉണ്ടാക്കിയൊന്നും. പിന്നെ ഒന്ന് ഉണ്ടാക്കി ജസ്റ്റ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്നും പറഞ്ഞ് നമുക്ക് എന്തായാലും ഒന്ന് ഇട്ട് നോക്കാം.
പുതിയ പരീക്ഷണം.
നമ്മളൊരു പുതിയ ട്രിക്ക് പാത്രത്തിൽ കുപ്പി ചെറുതായി കേട്ടോ. നമ്മളതിൽ ഇങ്ങനെയുള്ള കുപ്പികളൊക്കെ ഉള്ളടേ.
അപ്പോൾ നമ്മളെ മുളക് ബജിയും ടൊമാറ്റോ സോസും ചൂട് ചായ, പാൽ ചായ, ചായ കുടിയാണ്.
നിങ്ങളിലെ കണ്ണ് വയ്യാത്ത കോങ്കണ്ണാണ് തോന്നുന്നത്.
കഴിച്ചപ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടാവണേ.
ഉം.
കണ്ടപ്പോൾ കൊള്ളാം, കഴിച്ച് നോക്കിയായിരുന്നു, അപ്പോൾ കൊള്ളാം. അതാണ് ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞത്. മോളെ അഭിപ്രായം പറയാം, കൊള്ളാവോ?
ഉം.
അടിപൊളി.
ഫണ്ടാസ്റ്റിക്.
ആ മുളക് കൊള്ളാം. സൈസ് വലുതാണെങ്കിൽ എരിവ് ഒട്ടുമില്ലാത്ത മുളകാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. Okay, tata, bye bye.